വ്ളാഡിമിർ പുടിന്റെ ഉത്തര കൊറിയയിലേക്കുള്ള സന്ദർശനവും ഇരു രാഷ്ട്രങ്ങളും ഏർപ്പെട്ട കരാറുകളെയും കുറിച്ച് ലോകം ആശങ്കപ്പെടുന്നു. ഇസ്രായേൽ പലസ്തീൻ യുദ്ധവും റഷ്യൻ യുക്രൈൻ യുദ്ധവും കൊടുമ്പിരികൊണ്ടിരിക്കുമ്പോൾ റഷ്യൻ പ്രസിഡന്റിന്റെയും ഉത്തര കൊറിയൻ പ്രസിഡന്റിന്റെയും കൂടിക്കാഴ്ച ലോകത്തെ ഭയപ്പെടുത്തുന്നു.
യുക്രൈൻ ആക്രമണത്തിന്റെ പേരിൽ ഉപരോധങ്ങളും ഒറ്റപ്പെടുത്തലുകളും കൊണ്ട് സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിക്കുന്നതിനെതിരെ കൂടുതൽ രാജ്യങ്ങളെ കൂടെ നിർത്തി കരുത്തുകാട്ടാൻ ശ്രമിക്കുകയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. രണ്ടാഴ്ചയ്ക്ക് മുൻപ് ക്യൂബൻ തീരത്ത് ആണവ അന്തർവാഹിനിയും പടക്കപ്പലുകളും അടുപ്പിച്ച് അമേരിക്കയ്ക്ക് വ്യക്തമായ സന്ദേശം നൽകിയ പുടിൻ ഉത്തര കൊറിയയും വിയറ്റ്നാമും സന്ദർശിച്ചതിനെ രാജ്യാന്തര സമൂഹം ഏറെ പ്രാധാന്യം നൽകി. ഇരുപത്തിനാല് വർഷത്തിനു ശേഷമാണ് പുടിൻ ഉത്തര കൊറിയ സന്ദർശിക്കുന്നത്. ഇതിനു മുൻപ് രണ്ടായിരം ജൂലൈയിൽ പുടിൻ ഉത്തര കൊറിയ സന്ദർശിച്ചത് ഇപ്പോഴത്തെ പ്രസിഡന്റ് കിം ജോങ് ഉന്നിന്റെ പിതാവ് കിം ഇൽ സുങ് രാഷ്ട്രത്തലവനായിരുന്നപ്പോഴാണ്. റഷ്യൻ പ്രസിഡന്റായി പുടിൻ ആദ്യം അധികാരത്തിലെത്തിയ വർഷമായിരുന്നു ആ യാത്ര. അന്നത്തെ ലക്ഷ്യമല്ല ഇപ്പോൾ പുടിന്റെ സന്ദർശനത്തിന് പിന്നിൽ. പാശ്ചാത്യ ശക്തികൾക്ക് ബദലായി മറ്റൊരു സൈനിക സാമ്പത്തിക ശക്തികളുടെ ചേരിയാണ് പുടിന്റെ ലക്ഷ്യം. പാശ്ചാത്യ ലോകത്തോടുള്ള വ്ളാഡിമിർ പുടിന്റെയും കിം ജോങ് ഉന്നിന്റെയും സമീപനത്തിന്റെ പശ്ചാത്തലത്തിൽ പുടിന്റെ ഉത്തര കൊറിയൻ സന്ദർശനത്തെ ആശങ്കയോടെയാണ് ലോകം നോക്കിക്കണ്ടത്. വ്ളാഡിമിർ പുടിന് ഊഷ്മള സ്വീകരണമൊരുക്കി ഉത്തര കൊറിയ. ബുധനാഴ്ച തലസ്ഥാനമായ പ്യോങ്യാങ്ങിലെ വിമാനത്താവളത്തിലെത്തിയ പുടിനെ ചുവപ്പ് പരവതാനി വിരിച്ച് ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. കിം ഇൽ സുങ് ചത്വരത്തിൽ നടന്ന സൈനിക പരേഡിലും ഘോഷയാത്രയിലും തുറന്ന കാറിൽ പുടിനൊപ്പം തോളുരുമ്മി കിമ്മുമുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് ഉത്തര കൊറിയ സന്ദർശിച്ചപ്പോൾ താമസമൊരുക്കിയ കുംസുസൻ അതിഥി മന്ദിരം പുടിനുവേണ്ടിയും തയ്യാറാക്കി ഇരു നേതാക്കളും തനിക്ക് തുല്യരെന്ന് കിം വ്യക്തമാക്കി. റഷ്യൻ പ്രതിരോധമന്ത്രി ആൻഡ്രി ബെലോസോവിനും വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവിനും ഉപപ്രധാനമന്ത്രി അലക്സാണ്ടർ നോവാക്കും വ്ളാഡിമിർ പുടിനോടൊപ്പമുണ്ടായിരുന്നു. ഒറ്റയ്ക്കും അല്ലാതെയും ഒൻപത് മണിക്കൂറോളം പുടിനും കിം ജോങ് ഉന്നും സംസാരിച്ചു. അവർ സംസാരിച്ചതിൽ മിക്കതും പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ടുതന്നെ പുടിനും കിം ജോങ് ഉന്നും എന്ത് സംസാരിച്ചു, എന്തായിരുന്നു അവരുടെ ലക്ഷ്യം എന്നതറിയാൻ ലോകത്തിന് ആകാംക്ഷയുണ്ട്. കാരണം അവരുടെ സംഭാഷണത്തിൽ ലോകസമാധാനത്തെ ബാധിച്ചേക്കാവുന്ന ചില ഒത്തുതീർപ്പുകളുണ്ടാകുമെന്ന ഭയമാണ് ലോകത്തിന്. ഉത്തര കൊറിയയുമായി സൈനിക സാങ്കേതിക സഹകരണം തള്ളിക്കളയാനാകില്ലെന്ന നിലപാട് പുടിൻ വ്യക്തമാക്കിയിരുന്നു. പാശ്ചാത്യ രാജ്യങ്ങളുടെ ഭീഷണി സഹിക്കില്ലെന്നും ഉത്തര കൊറിയയ്ക്കുമേലുള്ള യു എൻ ഉപരോധം പരിശോധിക്കണമെന്നും പുടിൻ പ്യോങ്യാങ്ങിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
റഷ്യയും ഉത്തര കൊറിയയും ഒപ്പിട്ട സൈനിക കരാർ പാശ്ചാത്യ രാജ്യങ്ങൾക്കേറ്റ തിരിച്ചടിയാണ്. തങ്ങളിൽ ഏതെങ്കിലും ഒരു കക്ഷിക്കു നേരെ ആക്രമണമുണ്ടായാൽ ഒന്നിച്ചു ചെറുക്കുമെന്ന പാശ്ചാത്യ ശക്തികളുടെ നാറ്റോ സഖ്യധാരണയ്ക്ക് വ്ളാഡിമിർ പുടിൻ പകരം വെച്ചതാണ് റഷ്യ ഉത്തര കൊറിയ ഉടമ്പടി. ഇതോടൊപ്പം ചികിത്സ, മെഡിക്കൽ വിദ്യാഭ്യാസം, ശാസ്ത്രം എന്നീ രംഗങ്ങളിലെ സഹകരണത്തിനുള്ള കരാറുകളിലും ഇരു നേതാക്കളും ഒപ്പിട്ടു. ബഹുധ്രുവ ലോകം കെട്ടിപ്പടുക്കുന്നതിനുള്ള ചാലകശക്തിയായി കരാർ മാറുമെന്ന് കിം ജോങ് ഉൻ പറഞ്ഞു. ഇരു രാജ്യങ്ങളും സൗഹൃദത്തിന്റെ പുതിയ തലത്തിലാണെന്നും റഷ്യയുമായുള്ള തന്ത്രപരമായ സഹകരണം കൂടുതൽ വിപുലപ്പെടുത്തുമെന്നും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കിം ജോങ് ഉൻ പ്രതികരിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തുടർ ചർച്ചകൾ മോസ്കോയിൽ നടക്കുമെന്നും പുടിൻ വ്യക്തമാക്കി. അതേസമയം ആണവശക്തികളായ ഇരു രാജ്യങ്ങളുടെയും തലവന്മാരുടെ കൂടിക്കാഴ്ചയെ മറ്റ് ലോകരാജ്യങ്ങൾ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. മറ്റു രാജ്യങ്ങളുമായി കൂടുതൽ അടുപ്പം സൂക്ഷിക്കാത്ത ഇരു രാഷ്ട്ര തലവന്മാരും ആയുധ കൈമാറ്റവും മിസൈൽ സാങ്കേതികവിദ്യയുടെ കൈമാറ്റവുമടക്കം ചർച്ചയാകുന്നത് കൂടുതൽ ആശങ്കയ്ക്ക് വക നൽകുന്നതെന്നാണ് വിദേശകാര്യ വിദഗ്ധരും വിലയിരുത്തുന്നത്. യുദ്ധം തുടരുന്നതിന് ആവശ്യമായ ആയുധങ്ങൾ നൽകാൻ കഴിയുന്ന രാജ്യങ്ങളുമായുള്ള ബന്ധം വികസിപ്പിക്കാൻ റഷ്യ ശ്രമിക്കുന്നതാണ് പുടിന്റെ ഉത്തര കൊറിയൻ സന്ദർശനം വെളിവാക്കുന്നതെന്ന് U S State Secretary Antony Blinken അഭിപ്രായപ്പെട്ടു. ഈ സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആയുധ കൈമാറ്റത്തെ യു എസും ദക്ഷിണ കൊറിയയും മറ്റു പാശ്ചാത്യ രാജ്യങ്ങളും വിമർശിച്ചിരുന്നു. എന്നാൽ ആയുധ കൈമാറ്റം നടന്നിട്ടില്ല എന്ന നിലപാടാണ് റഷ്യയും ഉത്തര കൊറിയയും സ്വീകരിച്ചത്. ഉത്തര കൊറിയയുമായി ആയുധ കരാറിൽ ഏർപ്പെടാൻ ഐക്യരാഷ്ട്രസഭയുടെ വിലക്കുള്ളതാണ് അതിനുള്ള കാരണം. ഒൻപത് മാസം മുൻപ് പുടിനും കിമ്മും തമ്മിൽ റഷ്യൻ മണ്ണിൽ വെച്ച് നടത്തിയ കൂടിക്കാഴ്ചയിൽ യുക്രൈനിൽ ഉപയോഗിക്കുന്നതിനുള്ള യുദ്ധസാമഗ്രികൾക്കും ആയുധങ്ങൾക്കും പകരമായി ഉത്തര കൊറിയയുടെ ബഹിരാകാശ പദ്ധതിയെ സഹായിക്കുന്നതിനുള്ള സാങ്കേതിക അറിവും ആണവ മുങ്ങിക്കപ്പലും റഷ്യ കൈമാറാമെന്ന കരാറിൽ ഏർപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പാശ്ചാത്യ മാധ്യമങ്ങൾ പുറത്തുവിട്ട ഈ റിപ്പോർട്ട് അസംബന്ധം എന്ന് പറഞ്ഞ് തള്ളിക്കളയുകയാണ് റഷ്യ ചെയ്തത്. എന്നാൽ യുക്രൈനിലെ യുദ്ധഭൂമിയിൽ നിന്ന് കണ്ടെടുത്ത ഉത്തര കൊറിയൻ ബാലിസ്റ്റിക് മിസൈലുകളുടെ തെളിവുകളാണ് നാറ്റോ സഖ്യത്തിന്റെ ആരോപണങ്ങളുടെ ബലം. പീരങ്കി വെടിയുണ്ടകളും മറ്റ് ആയുധങ്ങളുമടങ്ങുന്ന പതിനായിരം ഷിപ്പിംഗ് കണ്ടെയ്നറുകളെങ്കിലും ഉത്തര കൊറിയയിൽ നിന്ന് റഷ്യയിലേക്കെത്തിയെന്ന് ദക്ഷിണ കൊറിയൻ പ്രതിരോധ മന്ത്രി ഷിൻ വോൺ സിക് വെളിപ്പെടുത്തിയിരുന്നു. ഇതിന്റെയെല്ലാം അടിസ്ഥാനത്തിൽ ഉത്തര കൊറിയയെ കൂടുതൽ നിരീക്ഷിക്കാനുള്ള സംവിധാനത്തിന്റെ സാധ്യതകൾ ചർച്ച ചെയ്യുകയാണ് അമേരിക്ക ഇപ്പോൾ. ഉത്തര കൊറിയയ്ക്ക് റഷ്യ ആയുധങ്ങൾ നൽകിയാൽ പകരം യുക്രൈന് ആയുധങ്ങൾ നൽകുന്നതിനെ സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടി വരുമെന്ന് ദക്ഷിണ കൊറിയൻ ഭരണകൂടത്തിനും പറയേണ്ടി വന്നു. റഷ്യയും ഉത്തര കൊറിയയും തമ്മിലുള്ള സുരക്ഷാ കരാർ തങ്ങളെ ബാധിക്കുമെന്നാണ് ദക്ഷിണ കൊറിയയുടെ വിലയിരുത്തൽ. ഉത്തര കൊറിയയുമായുള്ള സുരക്ഷാ കരാറിനോടുള്ള പ്രതിഷേധ സൂചകമായി രാജ്യത്തെ റഷ്യൻ അംബാസിഡറെ വിളിച്ചുവരുത്തി ദക്ഷിണ കൊറിയ പ്രതിഷേധവും അറിയിച്ചു.
ഉത്തര കൊറിയയിൽ നിന്ന് വിയറ്റ്നാമിലെത്തിയതിനു പിന്നാലെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തന്റെ യാത്രയുടെ ലക്ഷ്യം കൂടുതൽ വ്യക്തമാക്കി. സഖ്യകക്ഷിയായ ഉത്തര കൊറിയയ്ക്ക് ആയുധങ്ങൾ നൽകുമെന്ന ഉറച്ച നിലപാടായിരുന്നു പുടിന്റേത്. മാത്രവുമല്ല, അത് യു എസും സഖ്യകക്ഷികളും യുക്രൈന് ആയുധങ്ങൾ നൽകി പ്രകോപനം തുടരുന്നതിനു പകരമാണെന്നും പുടിൻ വ്യക്തമാക്കി. സഖ്യകക്ഷികൾക്കും മറ്റും ആയുധങ്ങൾ നൽകാനുള്ള അവകാശം റഷ്യയ്ക്കുണ്ട്. കരാറുപ്രകാരം ഉത്തര കൊറിയയെ മാത്രം ഒഴിച്ചു നിർത്താനാകില്ലെന്ന് വ്ളാഡിമിർ പുടിൻ വിയറ്റ്നാം തലസ്ഥാനമായ ഹനോയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. പാശ്ചാത്യ ഭീഷണികളെ നേരിടാൻ ഉത്തര കൊറിയയുമായുള്ള സഹകരണം സഹായിക്കുമെന്നും പുടിൻ പറഞ്ഞു. എന്നാൽ യുക്രൈന് ആയുധങ്ങൾ നൽകാനുള്ള തീരുമാനവുമായി ദക്ഷിണ കൊറിയ മുന്നോട്ടു പോയാൽ അത് വലിയ തെറ്റായി മാറുമെന്ന വ്ളാഡിമിർ പുടിന്റെ വാക്കുകളിൽ ഭീഷണിയുടെ സ്വരമുണ്ട്. യുക്രൈന് ആയുധങ്ങൾ നൽകിയാൽ ദക്ഷിണ കൊറിയയുടെ നിലവിലെ ഭരണ നേതൃത്വത്തിന് അതൃപ്തിയുണ്ടാക്കുമെന്ന തീരുമാനങ്ങൾ റഷ്യയ്ക്കെടുക്കേണ്ടിവരുമെന്നും പുടിൻ മുന്നറിയിപ്പ് നൽകി. വലിയ സാമ്പത്തിക സൈനിക ഉപരോധങ്ങൾ നേരിടുന്ന രാജ്യങ്ങളാണ് റഷ്യയും ഉത്തര കൊറിയയും. യുക്രൈൻ അധിനിവേശത്തിന് ശേഷമാണ് റഷ്യയ്ക്കെതിരായ ഉപരോധം വിവിധ രാജ്യങ്ങളും അന്താരാഷ്ട്ര ഏജൻസികളും ശക്തിപ്പെടുത്തിയത്. ആണവായുധങ്ങളുടെയും മിസൈൽ പദ്ധതികളുടെയും പേരിൽ വർഷങ്ങളായി യു എൻ രക്ഷാസമിതിയുടെ കർശന ഉപരോധത്തിന് കീഴിലാണ് ഉത്തര കൊറിയ. യു എൻ രക്ഷാ കൗൺസിലിലെ സ്ഥിരം അംഗമെന്ന നിലയിൽ റഷ്യയും ചൈനയുമാണ് പലപ്പോഴും ഉത്തര കൊറിയയുടെ ആശ്രയം. അതുകൊണ്ടുതന്നെ റഷ്യ ഉത്തര കൊറിയയുമായി വിവിധ കരാറുകളിൽ ഏർപ്പെടുന്നതിനെ നിസ്സഹായരായി നോക്കി നിൽക്കുന്നതിനപ്പുറം ലോക സംഘടനകൾക്ക് മറ്റൊന്നും ചെയ്യാൻ കഴിയില്ലെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ.